ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ വെളുപ്പിനെ കാണുന്നത്. കാര്യം ഈ ടൈമിലൊന്നും എഴുന്നേക്കാറില്ല, ആ കാര്യമില്ലല്ലോ. എന്റെ മോനാണേലും മദ്രസയിൽ പോകൊക്കെ വൈകിട്ടായതുകൊണ്ട് അതിന്റെ ആവശ്യം വരാറില്ല. പിന്നെ നടക്കാൻ പോകുന്ന സമയങ്ങളിലൊക്കെ ആയിരുന്നു ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം ഈ ടൈമിലൊക്കെയാണ് ഞാൻ ഡയറ്റ് ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്ന തീരുമാനമൊക്കെ ആയത്. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് ആവശ്യങ്ങളുള്ളത് കൊണ്ടിട്ട് അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ തലേന്ന് തന്നെ കുറച്ച് ബദാം കുതിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചെയ്ത് തിന്ന് നോക്കണമേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്താ പറയുക, അത് കഴിക്കുമ്പോഴത്തേക്കും ബദാമാണെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ അങ്ങനെ കൊടുക്കാൻ നല്ല ഒരു ഇതാണ് കുട്ടികൾക്കൊക്കെ ആണേലും. അപ്പം ഞാൻ രാവിലെ ഇന്ന് എനിക്കൊരു മേക്ക് ഓവർ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോണ ഒരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ, ഓണത്തിന്റെ കൊള്ളാവ് ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ ടീയും കുടിച്ചിട്ടാണ് പോണത്. ഇനി എപ്പോഴാണ് ഇതിനകത്തുനിന്ന് വിട പറയുക എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം ദേ ഇതാണ് നമ്മുടെ ഓണം കോസ്റ്റ്യൂം എന്ന് പറയുന്നത്, ധാവണിയായിരുന്നു. അപ്പം വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മുടെ ഫിനിഷ്ഡ് എന്ന് പറയുന്നത്, ഫിനിഷ്ഡ് ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ദേ ഉച്ചയോളമായി ഇറങ്ങിയപ്പോഴേക്കും അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അതിനുശേഷം ഇറങ്ങിയ ആ ഒരു ടൈമിൽ പെട്ടെന്ന് വിശന്ന് ഒരാളെ തിന്നാനുള്ള വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസും അതുപോലെ തന്നെ ഒരു സാൻഡ്വിച്ചും വാങ്ങിച്ച് തട്ടി. എന്റെ മോ എന്താ അവസ്ഥയെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. അതിനുശേഷം വീട്ടിൽ വന്നപ്പോഴേക്കും കൊറിയറൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കാര്യം ഓണമല്ലേ, ഇപ്പം ഓണത്തിന്റെ നേരത്തെ അന്നേരം നമുക്ക് എല്ലാ കാര്യങ്ങളും ഒതുക്കി വെക്കാറുണ്ട്. ഓണത്തിന്റെ ആ ഒരു ടൈമിൽ കൊറിയർ പോകാനൊക്കെ ഡിലേ വരുന്നത് കൊണ്ടും കിട്ടാൻ താമസം വരുന്നത് കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്കും നബിദിനത്തിന്റെ സ്പെഷ്യൽ ചോറ് പള്ളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തലേ ദിവസം കിട്ടിയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ചോറാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സൂപ്പർ ചോറായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും എന്തായാലും പായസം ഒന്നും കുടിക്കാൻ മോൻ സമ്മതിക്കൂല. അപ്പോൾ തിരുവോണത്തിന്റെ അന്നാണ് ഈ ചോറ് കിട്ടിയത്. തിരുവോണത്തിന്റെ അന്ന് സദ്യ വെക്കാനും പായസം വെക്കാനും ഒന്നും ഇവൻ സമ്മതിച്ചില്ല കേട്ടാ. വേറൊന്നുമല്ല, വേണ്ട ഉമ്മച്ചി ഇപ്പം പായസം കുടിക്കേണ്ട കാര്യം, ഡയറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും മധുരം കുടിക്കണ്ടല്ലോ എന്നുള്ള ഇതിൽ അവനത് ഒഴിവാക്കിച്ച്. അപ്പോൾ എന്നെ പോലെ ഈ ദുരവസ്ഥ കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ പായസവും കുടിച്ചില്ല, ഇത്തവണ ഓണ സദ്യയും കഴിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ വീട്ടിലായിരുന്നു സദ്യ, ഇത്തവണ അത് തെറ്റിപ്പോയി. അങ്ങനെ പള്ളിയിൽ നിന്ന് കിട്ടിയ ചോറെങ്കിൽ ചോറ്, അന്നേരം നല്ല സൂപ്പർ ചോറ് കിട്ടി. അതുകൊണ്ട് നമ്മളതങ്ങ് ആ ഒരു ബുദ്ധിമുട്ട് ഇല്ലാണ്ടാക്കി എന്ന് പറയാം. അതിനുശേഷം ഈവനിങ് ആയപ്പോഴത്തേക്ക്, അതിനുശേഷം ഞാൻ ബിരിയാണി കഴിച്ചാൽ പിന്നെ ഒരു ഗ്രീൻ ടീയും കുടിച്ചേക്കൂട്ടാ. ഒരു ടെൻഷനാണ്, മധുരം കഴിക്കുമ്പോഴത്തേക്കും ഇല്ലാത്ത ടെൻഷനാണ് സത്യം പറഞ്ഞാൽ ബിരിയാണിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും. അന്നേരം കരുതും ആ സദ്യ മതിയായിരുന്നു എന്നാണ്. അപ്പം കുറച്ച് ക്യാബേജും കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈവനിങ് സ്നാക്സായിട്ട് ഇത്തിരി നമ്മുടെ മോമോസ് കഴിക്കണമെന്നൊരാഗ്രഹം. അപ്പം വീട്ടിൽ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആട്ട മാവിലങ്ങ് ചെയ്തെടുത്താൽ മതിയല്ലോ. അങ്ങനെ കുറച്ച് ക്യാബേജൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് അതെല്ലാം അരിഞ്ഞ് അത് മോമോസ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞാണ് ഒരാൾ ഉഷാറായിട്ട് പോയി വാങ്ങിച്ചേട്ടാ. അപ്പം അതാകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലല്ലോ. ആട്ട ഗോതമ്പ് മാവും അതുപോലെ തന്നെ ചിക്കൻ ആണെങ്കിലും നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുന്നതാണല്ലോ. എണ്ണ ഒരല്പം ആ ഒരു സ്പൂൺ എണ്ണ വല്ലതും ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ഒരു സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റാൻ വേണ്ടി മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവൊന്ന് നേരത്തെ കുഴച്ച് വെച്ചിട്ട് പോയി റെഡിയാക്കി എല്ലാം വെച്ചിട്ട് പോയി ചെറുതിനെ ഉറക്കിയിട്ട് വരാമെന്നുള്ള ഒരു ഇതിലായിരുന്നു ഞാൻ. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചപ്പം വന്നു കഴിഞ്ഞ് പെട്ടെന്നങ്ങ് ചെയ്തെടുക്കാമല്ലോ, അങ്ങനെ ചെയ്യാനാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനത്തെ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനും ഒന്ന് വേവിച്ച് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്താലും പിച്ചിട്ടാലും മതി. പക്ഷേ പിച്ചിടുന്നതിലും ടേസ്റ്റും ക്വാണ്ടിറ്റിയും നമുക്ക് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കുമാണ് കേട്ടോ. ബാക്കി നമ്മൾ ക്യാബേജ് ക്യാരറ്റ് കിട്ടിയില്ല. ഓണത്തിൻ്റെ ആ ഒരു ടൈം ആയതുകൊണ്ടായിരിക്കും കടയിലൊന്നും ക്യാരറ്റ് കിട്ടാൻ വഴിയില്ലായിരുന്നു. അങ്ങനെ പോയാണ് തിരിച്ചു വന്നത്. ഇതെങ്ങനെ ഞാൻ ഇത്രയും എണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് പച്ചമുളക് ഇട്ട് നന്നായി ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും സവാളയും കൂടി ഇട്ട് നല്ലപോലെ നാവി കൊള്ളിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരുപാട് വഴന്നൊന്നും നമ്മൾ തോരനൊന്നും വെക്കുന്നത് പോലെ ആയിപ്പോണ്ട കേട്ടോ. അതിന് ശേഷം നമ്മുടെ ആ ഒരു ഇതും കൂടി ഇട്ട് കൊടുക്കുക, ചിക്കനും കൂടെ വേവിച്ച് വെച്ചത് കൂടി ഇട്ട് കൊടുക്കുക. ചിക്കനൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് അടച്ചു വെച്ചേക്കാം. പിന്നെ നമുക്കിനി സമയം പോലെ ബാക്കിയെല്ലാം സെറ്റാക്കി എടുത്താൽ മതി. കാരണം മാവ് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുകയാണ്, ഇതെല്ലാം സെറ്റാക്കി ഇട്ടിരിക്കുകയാണല്ലോ. ക്യാബേജൊന്നും നമ്മൾ തോരനെടുക്കും പോലെ ഒന്നും വഴറ്റണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരാവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ഇത്തിരി സോയാ സോസ് ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ചിക്കനിലിട്ട് വേവിച്ചാണെങ്കിൽ നല്ലപോലെ കെയർ ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു അതിൻ്റെ ചട്നിയില്ലേ അതുണ്ടാക്കാനായിട്ട് പോവാണ്. മോമോസിന് ചട്നി മുഖ്യമാണല്ലോ. അപ്പോൾ തക്കാളിയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കുറച്ച് വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക, അതാണ് വേണ്ടത്. പക്ഷെ വറ്റൽമുളക് ഇല്ലാഞ്ഞതുകൊണ്ട് നമ്മുടെ കയ്യിലിരുന്ന കാശ്മീരി ചില്ലി ഞാൻ അങ്ങെടുത്ത് ചട്ടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ദാണ്ട്രാ വന്ന് പുറകെ നിൽക്കുന്നു, ഉറങ്ങാനായിട്ടുള്ള വിളിയാണ്. അങ്ങനെ കൊണ്ട് അവനെ ഉറക്കിയിട്ട് വന്നിട്ട് അത് കുറച്ച് കഴിയുന്ന നമ്മുടെ ചായയുടെയൊക്കെ ടൈമിൽ ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞ് കിടന്നത് സമയം 5-5:30 ആയപ്പോഴാണ് നമ്മുടെ മോമോസിൻ്റെ പണിത്തരമെല്ലാം സെറ്റായത്. അപ്പോൾ ദേ വണ്ടി ലോഡും കൊണ്ട് അകത്തോട്ട് പോണ പോക്ക് കണ്ടാ, ലോറിക്കകത്ത് അവൻ്റെ ബാക്കി സാധനങ്ങളെല്ലാം കൂടെ നിറച്ച് ഉറങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ കാലിൻ്റെ നമ്മുടെ ആ ഒരു തലഭാഗത്തോ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തോ കൊണ്ട് വെക്കലാണ് ഇവൻ്റെ മെയിൻ തൊഴിൽ. അങ്ങനെ അവനെ ഉറക്കി ഞാനൊന്ന് ഫ്രഷായിട്ട് വന്ന് നമ്മുടെ ചട്നി, ആ സൂപ്പർ ചട്നിയാണ് കേട്ടോ. ഇച്ചിരി പുതിനായും മല്ലിയിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവം പൊളി പൊളിച്ചേനെ. പക്ഷെ സംഭവം ഇല്ലായിരുന്നു. അടുത്ത തവണ ഉണ്ടാക്കുമ്പോഴത്തേക്കും അങ്ങനെ സെറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മോമോസിന് വേണ്ടി ഒരാൾ വെയിറ്റിംഗ് ആണ്. അതുപോലെ തന്നെ പാപ്പായും മോനും കൂടെ പുതിയ TV വാങ്ങിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കളിച്ച് നിൽക്കുന്നത് കൊണ്ട് എന്നെ കളിയാക്കി കളിയാക്കി ഇപ്പോൾ വരും കേട്ടോ. വന്നിട്ടുണ്ട് വാതിക്കൽ. ഞാനങ്ങ് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നതാണ്. എന്ത് കാര്യം, എന്നെ വിളിക്കാതെ എന്നെ കൂട്ടാതെ പൊക്കളഞ്ഞു ഇവർ രണ്ടുപേരും കൂടി. ഞാൻ മുടക്കുമെന്നുള്ളൊരു പേരുള്ളത് കൊണ്ടാണ് കേട്ടോ. അത് കാരണം എന്നെ കൂട്ടിയില്ല. എനിക്ക് ആ ഒരു വിഷമത്തിൽ നിൽക്കുവാണ്. അതുകൊണ്ട് നമ്മൾ മൈൻഡ് ആക്കിയില്ല. അതുകൊണ്ട് മോമോസ് ഉണ്ടാക്കിയിട്ട് കൊടുത്തില്ല കേട്ടോ. ആദ്യത്തെ തന്നെ ഞാൻ അങ്ങെടുത്ത് തട്ടി വെച്ച്, നമ്മളെ കൂട്ടാത്തടത്ത് നമ്മൾ നോക്കാറില്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ മാവെല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ ഉരുളകളാക്കി പരത്തി വെച്ച് അതിലേക്ക് കുറേശ്ശെ നമ്മുടെ ഈ ഒരു മിക്സും കൂടെ എടുത്ത് വെച്ചിട്ട് എന്നെ കൊണ്ടാകാവുന്ന രീതിയിൽ കയ്യിൽ അതെല്ലാം അങ്ങ് ഉരുട്ടി ഉരുട്ടി എടുത്ത് അതിൻ്റെ തുമ്പും അങ്ങ് മുറിച്ച് കളഞ്ഞിട്ട് മാറ്റിയൊരു സ്വല്പം ഇങ്ങനെ എന്നെ ഒന്ന് മേളിൽ നമ്മുടെ വിരൽ വെച്ച് തന്നെ തൊട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏകദേശം മോമോസിന്റെ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു ഷേപ്പിലുള്ള മോമോസിന്റെയൊക്കെ ഇതായി. എന്റെ കൈ വെച്ചല്ലേ ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ അടപ്പൊന്നും വെച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഇതിനെന്താ ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നല്ലേ നമുക്ക് മോമോസ് ഷേപ്പിൽ കിട്ടാനായിട്ട്. എന്തായാലും പക്ഷെ സംഭവം പൊളിയാണ് കേട്ടോ. മൈദ ഒന്നും വേണ്ട, നമ്മുടെ കുട്ടികൾക്കാണേലും അല്ലെ വീട്ടിലാണേലും ഹെൽത്തി ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മോമോസാണ്. ഇഷ്ടംമാതിരി കഴിക്കുകയും ചെയ്യാം കേട്ടോ. 4 മണിക്ക് നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ആവിയിൽ വെച്ച് നമുക്ക് എണ്ണക്കടി വേണമെന്നൊക്കെ തോന്നുന്ന ആ ഒരു സമയത്ത് ചെയ്ത് തിന്നാൻ പറ്റുന്ന നല്ല അടിപൊളി സാധനമാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇടിയപ്പ ചെമ്പിലേക്ക് വെച്ച് സമയമാകുമ്പോഴത്തേക്കും ആവി കൊള്ളിച്ച് ആ ചൂടോടുകൂടി കഴിക്കണമെങ്കിലേ ആ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. കാര്യം മൈദ പോലെ നമുക്ക് ആ ഇരിക്കലുണ്ടാവില്ല. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും ആയിരുന്നു. ഇതിന്റെ കൂടെ ചട്നിയും വേണം. മയണൈസ് മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, നമുക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ മോമോസൊക്കെ സെറ്റായി. ആ ചൂടോടുകൂടി തന്നെ ഞാൻ തട്ടിയിട്ടാ. അപ്പോൾ ഇന്നത്തെ എന്റെ കുഞ്ഞാപ്പി വ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വൈകിട്ട് ഇന്ന് ഇതുകൊണ്ട് ക്ലോസ് ചെയ്തു. കാര്യം ഇത് കഴിച്ചപ്പോഴത്തേക്കും വയറ് ഹെവി ആയിരുന്നു. പിന്നെ രാത്രി കിടക്കാൻ നേരം ഒരു ഗ്രീൻ ടീ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.